ബിഗ് ബോസ് വീട്ടിലെ ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ ബിഗ് ബോസ് പതിവ് പോലെ ബർത്ത്ഡേ കേക്ക് കൊടുത്തയച്ചു വീട്ടിലേക്ക്. അങ്ങനെ കണ്ടസ്റ്റന്റുകളെല്ലാവരും ലിവിങ് റൂമിൽ വന്നിട്ട് കേക്കിന് ചുറ്റും നിന്നിട്ട് ലക്ഷ്മി കേക്ക് കട്ട് ചെയ്യും. വീട്ടിൽ നിന്ന് ആശംസകൾ അറിയിച്ചുകൊണ്ട് അമ്മയും തന്റെ ഫ്രണ്ട്സും എല്ലാം ബർത്ത്ഡേ വിഷസ് അറിയിക്കുന്ന വീഡിയോ പ്ലേ ചെയ്യുകയുണ്ടായി big boss. Lakshmi cake cut ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ലക്ഷ്മിയെ വിഷ് ചെയ്തു. അങ്ങനെ ഭയങ്കര ബഹളമാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കണ്ടസ്റ്റന്റുകൾ എല്ലാവരും വന്ന് നിന്ന് കേക്കിനൊപ്പം നിന്നിട്ട് എല്ലാവരും സംസാരിക്കുന്ന കൂട്ടത്തിൽ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു ലക്ഷ്മിക്ക് എത്ര വയസ്സാണെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് മുപ്പത്തിനാലാമത്തെ വയസ്സാണെന്ന്. അങ്ങനെ എല്ലാവരും ലക്ഷ്മിയെ മുപ്പത്തിനാല് വയസ്സിലെ ബർത്ത്ഡേക്ക് എല്ലാവർക്കും ഒപ്പം നിന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമെന്ന് ലക്ഷ്മി പറയുകയുണ്ടായി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി കാണും വരേക്കും നന്ദി.